പുരുഷ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് വെള്ളി. രണ്ടാം റൗണ്ടിൽ എൺപത്തിയൊൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ എറിഞ്ഞാണ് നീരജ് രണ്ടാം സ്ഥാനത്തെത്തിയത്. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്ററുമായി പാക് പാക് താരം അർഷാദ് നദീമാണ് സ്വർണം സ്വന്തമാക്കിയത്.
സ്വർണ്ണ സ്വപ്നം പൊലിഞ്ഞെങ്കിലും വെള്ളി നേട്ടവുമായി ഇന്ത്യയുടെ കരുത്തായി നീരജ് ചോപ്ര. എൺപത്തിയൊൻപത് ദശാംശം നാല് അഞ്ച് എന്ന സീസണിലെ തന്റെ ഏറ്റവും മികച്ച ദൂരം കണ്ടെത്തിയാണ് പാരീസിൽ നീരജ് വെള്ളി മെഡൽ സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യക്കായി രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടുന്ന അഞ്ചാമത്തെ താരമെന്ന നേട്ടവും നീരജ് സ്വന്തമാക്കി. സ്വർണം പാകിസ്ഥാന്റെ അർഷാദ് നദീമിനാണ്. ആദ്യ ശ്രമം ഫൗളായ അർഷാദ് നദീം പക്ഷേ രണ്ടാം ശ്രമത്തിൽ തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് ഏഴ് മീറ്റർ എറിഞ്ഞ് ഒളിമ്പിക് റെക്കോർഡും സ്വർണവും സ്വന്തമാക്കി. ടോക്കിയോ ഒളിമ്പിക്സിൽ അർഷദ് നദീം അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഫൈനലിൽ ഒരു ത്രോ മാത്രമാണ് നീരജിനെറിയാനായത്. ബാക്കിയുള്ള അഞ്ചും ഫൗളായി. നീരജിന്റെ വെള്ളി മെഡലിൽ ആഘോഷത്തിലാണ് നാടും നഗരവും.
गोल्ड जीत पाए। वहाँ बारह देश फाइट कर रहे थे, बारह देशों में एक पाकिस्तान जीता, उनका दिल बढ़िया था, वो जीते हैं।
बहुत खुश है। हमने तो सिल्वर भी गोल्ड वर्गा लग रहा है। गोल्ड उसका आ गया, वो भी मारे लड़का जो मेहनत करके सब जा रहे।
बहुत अच्छा, देश की झोली में एक नया मेडल और जुड़ गया।
കുറവുകൾ തിരുത്തി ഇനിയും മികവോടെ എത്തുമെന്നായിരുന്നു നീരജിന്റെ പ്രതികരണം.
टाइम है इम्प्रूवमेंट करने का थ्रो में भी, और जो भी कुछ इंजरी वगैरह है जो चल रही हैं उन पे अभी काम करना है और जो कमियां हैं उनको सुधारेंगे, टीम के साथ बैठ के बात करेंगे। और अच्छा रहा है टोटली। अगर ऑल ओवर देखें तो अपनी इंडिया की परफॉर्मेंस अच्छी रही है। टोक्यो के साथ वही गोल्ड या ब्रॉन्ज सिल्वर उन पे कंपेयर ना करें। इस बार जो एथलीट खेल रहे हैं बहुत ही मन से खेल रहे हैं, दिल से खेल रहे हैं और ऑल ओवर परफॉर्मेंस सही रही है।
ഒളിമ്പിക് സ്വർണ്ണ വെള്ളി മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് എന്ന ചരിത്ര നേട്ടത്തിന് നീരജ് അർഹനാകുമ്പോൾ യുവതലമുറയ്ക്ക് പ്രതീക്ഷയും പ്രചോദനവുമാകുകയാണ് ഈ ചെറുപ്പക്കാരൻ. Sports desk, Amrita T V.